ഹലോ എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷമുണ്ട് ഈ സിനിമ വർഷങ്ങൾക്ക് മുമ്പ് നമ്മള് നമ്മുടെ മനസ്സിലൊരു സ്വപ്നമായിട്ട് തുടങ്ങി സിനിമയെ പറ്റി ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും തമിഴിലും ഒക്കെ ആയിട്ട് പ്രമോഷനും ഒക്കെ അവിടെയൊക്കെ പോയി കുറെ സംസാരിച്ചിട്ടുള്ള ഞാൻ ഇങ്ങനെ സിനിമയെ പറ്റി ഇതുണ്ടായ വഴിയെ പറ്റി അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് നമ്മൾ ഈ സിനിമ ചെയ്തത് എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമല്ല ഓൾറെഡി ഇതുപോലെ ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല ഇത് അതുകൊണ്ട് പ്രസക്തിയാണ് ഈ സിനിമ ഒരുപാട് ആളുകൾ കാണുകയും ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു എന്ന് പറയുന്നതിന് മാത്രമേ ഇവിടെ പ്രസക്തിയുള്ളൂ അതിൽ ഒരുപാട് സന്തോഷമുണ്ട് അഭിമാനോട്ട് നമ്മൾ എല്ലാവരും ഒരുമിച്ച് ചെയ്ത ഈ സിനിമ ഇത്രയും സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ആദ്യം നിങ്ങൾക്ക് പറയാനുള്ളത് തീർച്ചയായിട്ടും ജിഗതും ശ്രീധരനും എന്നിട്ട് അർപ്പിച്ച വിശ്വാസമാണ് എനിക്ക് പോലും ഉണ്ടായിരുന്ന വിശ്വാസം എങ്കിൽ ആ വിശ്വാസമാണ് ഈ സിനിമയിലേക്ക് എന്നെ എത്തിച്ചത് ഇതിൽ മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്യുന്നു അങ്ങനെ രീതിയിലേക്ക് എന്നെ എത്തിച്ചത് അവർക്ക് എതിലുണ്ടായിരുന്ന വിശ്വാസമാണ് എന്നെ സംബന്ധിച്ചുള്ള അഭിനയമായ ആഗ്രഹിക്കുന്ന ഒരു നടൻ എന്നുള്ള നിലയിലും ഒരു ഭയങ്കര ആക്ടർ എന്നുള്ള നിലയിലും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ സിനിമ അതേസമയം തന്നെ ഏറ്റവും വലിയ ചലഞ്ചുമായിരുന്നു ഭയങ്കര വെല്ലുവിളിയായിരുന്നു മൂന്ന് കഥാപാത്രങ്ങൾ നന്നായി വരണം സിനിമ തിയേറ്ററിൽ നന്നായിട്ട് ഓടണം അത് തീർച്ചയായും ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ഭാഗ്യമാണ് അതേസമയം ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു നമ്മൾ അച്ചീവ് ചെയ്യുന്നത് വരെ അതൊരു വെല്ലുവിളിയായിരുന്നു അപ്പൊ അതിന് കൂടുതൽ നിലപാട് വേണുണ്ട് ഓരോരുത്തരുടെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് സഭ പക്ഷേ ഈ സിനിമയിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അഭിനയിക്കുകയും അല്ലെങ്കിൽ ഇതിന്റെ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ഈ വിജയം ഈ സിനിമയുടെ വിജയം അങ്ങനെ ഓരോരുത്തരോടും എല്ലാ ഡിപ്പാർട്ട്മെന്റിലെ ഹെഡ്സിനോടും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരോടും ഈ സിനിമയിൽ എന്റെ കൂടെ അല്ലെങ്കിൽ ഞാനില്ലാത്ത സിനിമകളിലും മുഖ്യമായിട്ട് അഭിനയിച്ചിട്ടുള്ള പ്രധാനമായി നടന്മാരും അതല്ലാതെ ഒരു ചെറിയ ഷോട്ടില്ലെങ്കിലും അഭിനയിച്ചിട്ടുള്ള ഓരോരുത്തർക്കും ഒരുപാട് നന്ദി ഒരുപാട് സ്നേഹം പിന്നെ തീർച്ചയായിട്ടും ഈ സിനിമ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അത്ര എളുപ്പമുണ്ടായിരുന്നു നമുക്ക് നമ്മളുടെ നമ്മളുടെ ഈ പറയുന്ന മറ്റു ഇൻഡസ്ട്രികൾക്കും പോസ്റ്റ് അത്രയും വലിയ സെറ്റപ്പുകൾ ഒന്നും ഉണ്ടായിട്ടില്ല പക്ഷെ നമ്മൾ ആഗ്രഹിച്ച് ഏറ്റവും നല്ലൊരു സിനിമ എടുക്കണം എന്നുള്ളതന്നെയായിരുന്നു അതിന് വിശ്വസമായിട്ടുള്ള പ്രൊഡ്യൂസർമാർക്കും ആ ഒരു സമയത്ത് ഒരു ഘട്ടത്തിൽ ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള പ്രിയപ്പെട്ട ഞാൻ എന്നെ നന്നായിരിക്കുന്നു പിന്നെ ഞാൻ ആളുകളോട് പറയുന്നത് ചില പ്രതിസാധ കാര്യങ്ങളൊക്കെ ആയിരിക്കണം പക്ഷെ അത് ായി തന്നെ കണക്കാക്കേണ്ടതാണ് എന്ന് അറിയിച്ചുള്ളത് ഞാനത് ചിലപ്പോ ഒരു ദിവസം രണ്ടു ദിവസം കഴിഞ്ഞ ഞാൻ എന്തിനാ കളങ്ങൾ ഞാൻ തന്നെ അപ്പോ ഘടകങ്ങളൊന്നും ഒരിക്കലും പെർമനന്റാണ് ടെമ്പറിയാണ് പ്രത്യേകിച്ച് സിനിമകൾ വിജയിക്കുന്ന സമയങ്ങളിൽ അങ്ങനത്തെ ഘടകങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് മാറാനുള്ളതാണ് ആരെയെങ്കിലും ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആരെയെങ്കിലും ഞാൻ ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരോടും അതിനുള്ള വാർത്ത പ്രതീക്ഷിക്കുകയാണ് അതോടൊപ്പം ഈ സിനിമയ്ക്ക് ഗുണക ഈ സിനിമയുടെ ഫലങ്ങളല്ലോ ഈ സിനിമയുടെ ഗുണകുന്ന ഒരുപാട് പേരുണ്ട് എന്നിട്ടും ഇങ്ങനെ ഒരു ചടങ്ങിൽ പാകം വന്നിട്ടുള്ള ഒരുപാട് കഷ്ടങ്ങളുണ്ട് എല്ലാവരും എല്ലാവരുടെയും ഈ സ്നേഹവും അനുഗ്രഹവും ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട് തുടർന്നും അതുണ്ടാവുന്നു പ്രതീക്ഷിക്കുന്നു എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകൻ പക്ഷെ ഏറ്റവും കൂടുതൽ മലയാളികൾ കണ്ട എന്റെ ഒരു സിനിമ എ ആർ അത് ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം എനിക്കത് പലപ്പോഴും അറിയാനും പറ്റുന്നുണ്ട് ചില സിനിമകൾ അറിയാൻ കഴിയുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഏജനുള്ള കുട്ടികളുടെയും അല്ലെങ്കിൽ ഒക്കെ ഒരു സ്നേഹം നമുക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റാറുണ്ട് ഈ സിനിമ മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടോ അതൊരു സിനിമയ്ക്കൊരു ഉത്യച്ച കഥയുടെ സ്വഭാവമുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ഈ സിനിമയിൽ ഫാന്റസിയും അങ്ങനെയുള്ള പലർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പല എലിമെന്റ്സും ഈ സിനിമയിൽ ഉണ്ടായിരുന്നോണ്ടായിരിക്കും ഞാൻ ഭയങ്കരമായിട്ടുള്ള സ്നേഹം അനുഭവിക്കുന്നുണ്ട് ഈ സിനിമയുടെ റിലീസിന് ശേഷം ഈ സിനിമയെ സ്വീകരിച്ചതിന് ഒരുപാട് നന്ദി ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ മക്കളെ സ്വീകരിച്ചതിന് ഒരുപാട് നന്ദി അതിനോടൊപ്പം ഒരു കുന്ന സ്നേഹം വന്നതിന് അതിനെക്കാളും എനിക്ക് നന്ദി എല്ലാത്തിലെ പല പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി ഈ ആരെങ്കിലും പറയാൻ പറ്റുക അവർക്കും എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഡെഫിനറ്റ്ലി നിർത്തിക്കൊണ്ട് പറയേണ്ട കാര്യമില്ല എന്റെ പില്ലർ ഓഫ് സപ്പോർട്ട് എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയാണ് സുഹൃത്തുക്കളാണ് അവർക്ക് എല്ലാവർക്കും ഇതിനോടകം നന്ദി അറിയിച്ചു കൊണ്ടുവന്നു എല്ലാവർക്കും താങ്ക് യു സോ മച്ച് ഗുഡ് നൈറ്റ്